ഒരു മൃഗത്തിന് കൊടുക്കുന്ന പരിഗണന പോലും ഈ മനുഷ്യരായി ഞങ്ങൾക്ക് തരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിൽ കൂടെ മന്ത്രി വരെ പറഞ്ഞു കോളനി എന്ന് പറയാൻ പാടില്ല എന്ന്. ഉന്നതി എന്ന് പറയുമ്പോൾ ഇതാണ് ഉന്നതി.
നമസ്കാരം. മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ തന്റെ വകുപ്പിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ടു മുൻപായിട്ട് ചരിത്രം കുറിക്കുന്ന ഒരു പ്രഖ്യാപനം എന്നുള്ള നിലയിൽ വലിയ ആഘോഷത്തോടെ ഒരു കാര്യം അങ്ങ് പറഞ്ഞു. കോളനി എന്ന പദം ഇനി ഉപയോഗിക്കരുത്. അങ്ങനെ ഒരു പ്രഖ്യാപനത്തിലൂടെ എന്ത് നേട്ടമാണ് ആ വിഭാഗത്തിനുണ്ടായത്? അതുകൂടി പറയാൻ, അല്ലെങ്കിൽ ആ ഒരു പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായ ചരിത്രപരമായ നേട്ടം കൂടി വിശദീകരിക്കാൻ നിങ്ങൾക്ക് കടമയില്ലേ? അതിന്റെ ബാധ്യത നിങ്ങൾക്കില്ലേ? ഇപ്പോൾ നോക്കൂ, ഒരു ആദിവാസി കുടുംബം, ഒന്നല്ല ഒട്ടേറെ പേർ പശുത്തൊഴുത്തിൽ താമസിച്ച് അവരുടെ മഴയുള്ള ദിവസങ്ങൾ തള്ളി നീക്കിയ വാർത്ത. ഇതും കേരളത്തിൽ തന്നെയാണ്. നിങ്ങൾ ഇനി മുതൽ കോളനി എന്ന് വിളിച്ച് ആക്ഷേപിക്കരുത്, അവരെ അധിക്ഷേപിക്കരുത് എന്ന് പറഞ്ഞ ജനവിഭാഗം തന്നെയാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്.
വയനാട്ടിൽ മഴയത്തൊരു ആദിവാസി കുടുംബം കഴിഞ്ഞത് പശുത്തൊഴുത്തിലാണ്.
മറ്റൊരു പേരിൽ അവരെ സംബോധന ചെയ്ത് അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന യാതനകൾ തുടരാൻ അവർക്ക് അനുമതി കൊടുക്കുന്നത് പോലെയായില്ലേ ആ ഒരു പ്രഖ്യാപനം? എന്തെങ്കിലും പ്രയോജനമുണ്ടായിരുന്നോ? അന്നേ എല്ലാവരും വിമർശിച്ചതാണ്. സാമ്പാറിന് മീൻകറി എന്ന് പേരിട്ടാൽ സാമ്പാറിന്റെ സാമ്പാറിത്വം നഷ്ടപ്പെടുന്നുണ്ടോ? സാമ്പാർ സാമ്പാർ തന്നെയാണ്, അതിന്റെ അവസ്ഥ അത് തന്നെയാണ്. ഇപ്പോ 1947 മുതൽ 2024 വരെ ആദിവാസി വിഭാഗത്തിന് അല്ലെങ്കിൽ കോളനി എന്ന് വിളിച്ച് ആക്ഷേപിക്കരുത് എന്ന് നിങ്ങൾ പറയുന്ന ഈ പിന്നാക്ക വിഭാഗക്കാർക്ക്, പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് എത്ര രൂപ ധനസഹായം അല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾക്കായി മാറ്റിവെച്ചു? വലിയൊരു തുകയായിരിക്കും കണക്ക് കൂട്ടിയെടുത്താൽ, അല്ലെ? പക്ഷെ എത്ര രൂപ അവരുടെ കൈകളിലെത്തി എന്നൊരു അന്വേഷണം നടത്തിയാലോ? അടിമകളുടെ കയ്യടി നേടാൻ വലിയ വീരസ്യം പ്രസംഗിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല മന്ത്രിമാരെ. അവർക്ക് അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടാകുന്നു എന്നുകൂടി ചിന്തിക്കണം. അവർ നേരിട്ട് നിന്ന് ആ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തന്നെ നേരിട്ട് ചോദിക്കുകയല്ലേ, ഇനി കോളനി എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് മന്ത്രി പറഞ്ഞത് കേട്ടു. എന്ത് ഉന്നതിയാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്? അതൊരു ചോദ്യമല്ലേ? അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാളത് ചോദിക്കുമ്പോൾ അതിനുത്തരം പറയേണ്ടത് നിങ്ങളുടെ ബാധ്യതയല്ലേ? എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടുന്നു എന്നല്ലാതെ ഓരോ ജനവിഭാഗത്തിനും നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന എന്ത് ആനുകൂല്യമാണ്, എന്ത് പരിരക്ഷയാണ് അവർക്ക് ലഭ്യമാകുന്നത്? കേരളത്തിന് പുറത്ത് എന്തെങ്കിലും ഇങ്ങനെയൊരു ദുരവസ്ഥ കണ്ടാൽ അത് രാഷ്ട്രീയമായി മുതലെടുക്കാനും അതിനെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കാനും നിങ്ങൾ തയ്യാറായില്ലേ? നിങ്ങളുടെ കഴിവുകേടിനെ ജനം എത്ര നിസ്സാരമായി കാണുന്നു എന്നതിന് മറ്റൊരു ഉദാഹരണം കൂടി കഴിഞ്ഞ ദിവസം സംഭവിച്ചല്ലോ. മണൽ കടത്തുകാർ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ തലങ്ങും വിലങ്ങും അവരുടെ മണൽ കടത്തിയ ലോറിയിൽ പായുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമ പേജുകളിൽ അവർ അപ്ലോഡ് ചെയ്യുകയാണ്.
പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ, ഈ മണൽ ലോറിയും പോലീസ് സ്റ്റേഷനും ഉൾപ്പെടെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടുക എന്നുള്ളതാണ്.
എന്തോ വലിയ ഹീറോയിസം കാണിക്കുന്നത് പോലെ. ഇത് അവർക്കല്ല ഇതിന്റെ നാണക്കേട്, ഈ ചെയ്തവർക്കല്ല, ഇവിടുത്തെ നിയമപാലകർക്കാണ് അതിന്റെ നാണക്കേട്. പോലീസുകാരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ, ഇത് ബിരുദ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ സംഘത്തിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അവർ അവസാനമായി കടത്തിയ മണലാണ്. അടുത്ത ദിവസം വിദേശത്തേക്ക് പോകാനിരിക്കുകയാണ്. അപ്പോൾ അവസാനമായി കടത്തുന്നത് കുറച്ച് ആഘോഷത്തോടെ ആകട്ടെ എന്ന് കരുതി അവർ വീഡിയോ ദൃശ്യം ചിത്രീകരിച്ചതാണ്. എന്താണെങ്കിലും അവരുടെ വിദേശ യാത്രയൊക്കെ പൂട്ടിക്കെട്ടി എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ.
എത്രത്തോളം നമ്മുടെ നിയമത്തെ അവർക്ക് പേടിയുണ്ട്, അല്ലെങ്കിൽ എത്ര ശിക്ഷ കിട്ടും എന്നവർക്ക് ബോധ്യമുണ്ട് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലായല്ലോ. ആഭ്യന്തരം എന്ന വകുപ്പ് എത്രത്തോളം പരിഹാസ്യമായി പോയി എന്നുള്ളത് ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണം. ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ അനാസ്ഥ മൂലം ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ചയെങ്കിലും ഉണ്ടായാൽ പോലും നിങ്ങൾ മൈക്കിന് മുന്നിൽ വന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അവരങ്ങനെയാണ്, എന്നാൽ ഇവിടെ അങ്ങനല്ല, കേരളം ഒന്നാമതാണ്, നമുക്ക് നല്ല പിടിപ്പുണ്ട്, അവരുടെ പിടിപ്പുകേടാണ് എന്നൊക്കെ നിങ്ങൾ സംസാരിക്കാറില്ലേ? സ്ഥിരം ഞങ്ങൾ കാണുന്നതാണല്ലോ. ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാനില്ലേ? മുഹമ്മദ് റിയാസ് അപകടം നടന്ന കർണാടകയിൽ പോയി നിന്ന് മാധ്യമങ്ങളെ കണ്ട് ഇന്നലെ പ്രസംഗിച്ചത് കണ്ടു. ആ കുടുംബത്തിന് നേരെയുണ്ടായ സൈബർ ആക്രമണങ്ങളിൽ കടുത്ത ഗൗരവത്തോടെ പ്രതികരിച്ച ഒരാളാണ് മുഹമ്മദ് റിയാസ്. ആ വീട് സന്ദർശിക്കുകയും ഇങ്ങനെ അവരെ ആക്രമിക്കുന്നവർക്കെതിരെ നടപടി ശക്തമാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ് മുഹമ്മദ് റിയാസ്. ഇക്കാര്യം രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലേ മന്ത്രി?
പെട്ടെന്നുള്ളൊരു വിവരമാണല്ലോ, അങ്ങനെ പറയാത്ത കാര്യങ്ങൾ. ഞങ്ങൾ ഇന്നലെ വരെ മീറ്റിങ്ങിൽ ഇരുന്നപ്പോൾ പറയാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞിരിക്കുന്നത്.
നാട്ടുമ്പുറങ്ങളിലൊക്കെ പണ്ട് കുശുമ്പും പരദൂഷണവും പറയുന്ന ആളുകളുണ്ടായിരുന്നു, സ്ത്രീകളും പുരുഷന്മാരും. അത്രത്തോളം ബാലിശമായായിരുന്നു മുഹമ്മദ് റിയാസ് ഇന്നലെ പ്രതികരിച്ചത്. ഇവരെപ്പോഴാണ് ആ ദുരന്ത സ്ഥലത്തെത്തിയത്, എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ചെയ്യാൻ ആദ്യ ദിനങ്ങളിൽ, നിർണായകമായ ആദ്യ ദിനങ്ങളിൽ ഇവരെന്തൊക്കെ ചെയ്തു, എന്തൊക്കെ മുൻകൈയെടുത്തു എന്നതെല്ലാം ആദ്യ ദിവസം മുതൽ കാണുന്ന ജനങ്ങളാണ് നമ്മൾ. കർണാടക സർക്കാരും കേന്ദ്ര സേനയുമൊക്കെയായി സഹകരിച്ച് നമ്മുടെ ഭൂമിയിൽ നിന്ന്, നമ്മുടെ മണ്ണിൽ നിന്ന് പോയ അർജുനെ അല്ലെങ്കിൽ അർജുൻ്റെ ശരീരത്തെയെങ്കിലും വീണ്ടെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സമന്വയിപ്പിക്കാൻ മുൻകൈ എടുക്കേണ്ട ആളുകൾ അതിലും രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ശ്രമിക്കുന്നത്. വളരെ കഷ്ടം തന്നെ. നമ്മുടെ ജനാധിപത്യ സംവിധാനവും നമ്മുടെ ഇവിടുത്തെ ഭരണവുമൊക്കെ എത്രത്തോളം നീചവും പരിഹാസ്യവുമായി പോകുന്നു എന്നതിന് തെളിവുകളാണ് ഈ സൂചിപ്പിച്ച 2-3 കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വ്യക്തമാക്കി തരുന്നത്. ഒന്നാലോചിച്ചാൽ ഇതിനൊക്കെ പൊതുപരിഹാരം തന്നെയാണുള്ളത്. ഒന്നാമത്തെ കാര്യം, മന്ത്രിമാരെ നിയോഗിക്കുമ്പോൾ ആ വകുപ്പിനെ കുറിച്ച് കുറഞ്ഞ ധാരണയെങ്കിലും ഉള്ളവരെ വേണം അതിൻ്റെ മന്ത്രിയായി നിയമിക്കാൻ. രണ്ട്, എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഇന്ന ആളുകൾക്ക് വേണ്ടി ഇന്ന വിഭാഗത്തിന് വേണ്ടി ഇവർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ പ്രഖ്യാപനം നടത്തുന്ന ആൾ തന്നെ അതിനുശേഷം അവരെടുത്ത നടപടി എന്താണ്, അതെങ്ങനെ ആ വിഭാഗത്തിന് പ്രയോജനപ്രദമായി എന്നുകൂടി പൊതുജനങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ഈ മൈക്കിന് മുന്നിൽ നിന്ന് വന്ന് പറയണം. അല്ലാതെ പ്രഖ്യാപനങ്ങൾ മാത്രം കയ്യടി നേടാനോ ആളുകളുടെ നല്ല പ്രശംസയ്ക്ക് വേണ്ടിയിട്ടോ വന്ന് നിന്ന് പറഞ്ഞാൽ പോരാ. അതിനുശേഷം അവരെടുത്ത നടപടി കൂടി ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. മറ്റൊന്ന്, ദുരന്തങ്ങളിലും മറ്റ് അടിയന്തരമായ സാഹചര്യങ്ങളിലും പരസ്പരം കുറ്റപ്പെടുത്തുകയും പരസ്പരം ചെളി വാരി എറിയുകയും ചെയ്യുന്ന രീതി നമ്മുടെ രാഷ്ട്രീയക്കാർ അത് പാർട്ടി ഭേദമന്യേ അതവർ ഒഴിവാക്കണം. പെട്ടെന്നുണ്ടാകുന്ന ഒരു അരക്ഷിതാവസ്ഥയിൽ എങ്ങനെ ആ സാഹചര്യത്തെ മറികടക്കാമെന്ന് കൂട്ടായി ചിന്തിക്കാനുള്ള ഒരു ഐക്യബോധം ഇവർക്കുണ്ടാകണം. അക്കാര്യത്തിൽ ഒരിക്കലും ഇവർ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനോ വ്യക്തിവൈരാഗ്യം തീർക്കാനോ ഒന്നും ഉപയോഗിക്കരുത്. മറ്റൊന്ന്, എൻ്റെ അഭിപ്രായത്തിൽ പോലീസ് എന്ന സംവിധാനത്തെ സ്വതന്ത്രമായി വിടുന്നതാണ് നല്ലത്. എന്തിനാണ് അവരെ നിയന്ത്രിക്കാൻ ഒരാൾ? എന്തിനാണ് ആ വകുപ്പിനൊരു മന്ത്രി? ജനങ്ങളുടെ കഷ്ടതകൾ നേരിട്ടറിയാൻ ഏറ്റവും അടുത്ത് ഏറ്റവും ആദ്യം ഇടപെടേണ്ട ആളുകൾ എന്ന രീതിയിൽ നമ്മുടെ പ്രശ്നപരിഹരണത്തിന് ഒരു രാഷ്ട്രീയ ഭേദമന്യേ സാമ്പത്തിക ഭേദമന്യേ നമുക്ക് എപ്പോഴും കയറി ചെല്ലാവുന്ന ഒരിടം എന്ന നിലയ്ക്ക് പോലീസ് സ്റ്റേഷനും പോലീസുകാരുമൊക്കെ സ്വതന്ത്ര സംവിധാനമായി പ്രവർത്തിക്കുന്നതാണ് പൊതുജനങ്ങൾക്ക് നല്ലത്. ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി പുറത്തിറക്കുന്ന ഓരോ നിയമവും എത്രത്തോളം കർക്കശമാണെന്ന് ഓരോ സംഭവങ്ങളിലൂടെ മാത്രമേ ജനങ്ങൾക്ക് ബോധ്യമാകുകയുള്ളൂ. നിങ്ങൾ നിയമപുസ്തകങ്ങളിൽ എഴുതി വെച്ചതൊന്നും ജനങ്ങൾക്കറിയില്ല. അപ്പോൾ ഒരു കുറ്റം ചെയ്യുമ്പോൾ ആ കുറ്റത്തിന് മാതൃകാപരമായ ശിക്ഷ നടത്താനും ആ ശിക്ഷ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനുമുള്ള ബാധ്യതയും ഇവിടുത്തെ നിയമപാലകർക്കുണ്ട്. തുടർച്ചയായി വളരെ വളരെ തരം താഴ്ന്നതും മോശവുമായ സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാണ് ഇതിനൊരു അന്ത്യം എന്നറിയില്ല. മുഖത്ത് നോക്കി വെല്ലുവിളിക്കുന്നത് പോലെ ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളുടെ ആവർത്തനത്തിലൂടെയെങ്കിലും ഇവർക്കിത്തിരി വെളിവുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം.